ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ദാ അല്പം ചെമ്മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാം. കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഈ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാളയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പം നേരിയതായിട്ട് അരിഞ്ഞ സവാളയാണ്. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു മിക്സ് തയ്യാറാക്കാം. അതായത് ഒരു ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിയിലയും അല്പം പുതിനയിലയും ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയും ചേർത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് അര ടീസ്പൂണോളം തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ തേങ്ങ വരെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചതച്ചിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇതൊന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഈ ഒരു പകുതി നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫുൾ തക്കാളി എടുക്കാം. അപ്പോൾ അതാ തക്കാളി അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെറുതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടില്ല. അപ്പോൾ അല്പം വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഇതൊന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ പച്ചപ്പ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കാം. പിന്നെ ഇതാ അര ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂണിലും അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മല്ലിപ്പൊടി നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ മസാലകളെ പച്ചപ്പ് മാറുന്നത് വരെ നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. മൂടി വെച്ച് തന്നെ വഴറ്റി. അപ്പോൾ അത് നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും അതുപോലൊക്കെ തന്നെ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഒരു കറക്റ്റായിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ചെമ്മീൻ ചേർക്കുമ്പോൾ നല്ലപോലെ ഇത് നമുക്ക് കുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ചെറിയ സൈസിലുള്ള ചെമ്മീനാണ് കേട്ടോ ഇതിലേക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെമ്മീൻ റോസ്റ്റ് വെക്കുന്നത്. നമുക്ക് എന്നിട്ട് നമുക്ക് നല്ലപോലെ മസാല പിടിക്കുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴത്തേക്കും ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും തന്നെ ചേർക്കണ്ട. ചെമ്മീൻ കുക്കാവുന്ന അനുസരിച്ച് തന്നെ ആ ചെമ്മീൻ്റെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് ആ ചെറിയ ചെമ്മീനായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മസാല എടുത്തിരിക്കുന്നത്. പിന്നെ അതാ ഇതിലേക്ക് ഒന്ന് രണ്ട് ചെറിയ കൊടംപുളി, അതുപോലെ തന്നെ ആ ചെമ്മീൻ്റെ കുറച്ച് സ്റ്റോക്ക് ഉണ്ടാകും. ചെമ്മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് അല്പം വെള്ളം ഊരി കിട്ടുമല്ലോ. അപ്പോൾ അത് ആ ഒരു സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഇതാ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റി വെക്കാം. അപ്പോൾ സിമ്മിലിട്ടിട്ട് തന്നെ ഇത് ഒന്ന് കുക്കായി കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ ഇതിൻ്റെ പുളി ഒന്ന് ഇളകി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുളി എടുത്ത് മാറ്റുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഓവർ പുളിയായി പോകും നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന്. അപ്പോൾ അത് നല്ലപോലെ പുളിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതായത് മൂടി വെച്ചിട്ട് അല്പം സമയമായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് ആ ചെമ്മീനിലെ വെള്ളം നല്ലപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെമ്മീൻ ഒന്നും കൂടി കുക്കാവാനുണ്ട്. അപ്പോൾ വീണ്ടും ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇത് ലാസ്റ്റ് അല്പം മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് തിക്കാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. കറി തിക്കായി കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കറി സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ സെർവ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകും. വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയ നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.